Hello guys, welcome back to my new vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാസ്ലീല എന്നൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. ഇതെന്താണെന്ന് വെച്ചൊരു Dandiya night ആണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ Dandiya night ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കലൂർ gokulam park ഇൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. Cochin Rotary Club of Milan ആണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പോകാനിടയായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രജിസ്റ്റർ ചെയ്തവർക്ക്, സെലക്ട് ചെയ്തവർക്കൊക്കെ കുറച്ച് പേർക്ക് നമുക്ക് ഈ പ്രോഗ്രാമിന് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് പോകാനുണ്ടായിരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ഞാൻ ഈ കുറേ പേരുടെ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടി, നവരാത്രിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ നടത്തുന്നത്. ഇത് ഭയങ്കര നേരത്തെയായിരുന്നു. അപ്പം നമ്മുടെ കമ്പനിയിൽ നിന്ന് കുറേ പേരും ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് പോകാൻ ഇടയായിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെയായിരുന്നു പ്രോഗ്രാമിൻ്റെ ടൈം എന്ന് പറയുന്നത്. നമ്മളൊരു 7:30 7:45 ഒക്കെ ആയപ്പോഴാണ് എത്തിയത്. പിന്നെ 10 ഒന്നും ആയപ്പോഴും തീർന്നൊന്നുമില്ല. 10:30 10:45 ആയി ഓൾമോസ്റ്റ് പ്രോഗ്രാം ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പേര് നല്ല രസത്തിലുള്ള ഡ്രസ്സ്, Dandiya കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഒരു ഡ്രസ്സ് റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു ഇതിന് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ അതെനിക്ക് ഫിറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഇതെൻ്റെ ഫ്രണ്ട് ലക്ഷ്മിയാണ്. ഇവളും ഞാനും കൂടിയിട്ടാണ് ഈ Dandiya നൈറ്റിന് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. കൂടാതെ ഇവളൊരു ഡാൻസ് ടീച്ചർ കൂടിയാണ്.
ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് കോസ്റ്റ്യൂം എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം കോസ്റ്റ്യൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെൻറ്റിനെടുത്ത ഡ്രസ്സ് എനിക്ക് ഫിറ്റായില്ല. അപ്പോൾ ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ 2 ഇയേഴ്സ് മുന്നേ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്തൊരു ഓഫർ കണ്ടിട്ട് ജസ്റ്റ് വാങ്ങിച്ചതാണ്. 700 എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രോപ്പ് ടോപ്പ്, അതിനോടൊപ്പം തന്നെ സ്കേർട്ടും ഷോളും എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ്, അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് സ്യൂട്ടാവെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് വെച്ചതുകൊണ്ട് ചിലത് അവിടെ നിന്ന് കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്നാൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് 2-3 പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ. പക്ഷെ അതിൻ്റെ സ്വന്തം ഡ്രസ്സാണെന്ന് ഞാൻ പറഞ്ഞുള്ളതാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് ചെറിയ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു Dandiya കളിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഓഫീസിൽ നിന്ന് പോകുമ്പോൾ ഫുഡൊക്കെ ഞാൻ വലിയ കാര്യത്തിന് അടിപൊളിയായിട്ട് കഴിക്കും, ഭയങ്കര ബേഷായിട്ട് കഴിക്കും എന്നൊക്കെ പറഞ്ഞ് പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഡിസപ്പോയിൻമെൻറ്റാണ് ഉണ്ടായത്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 1400 റുപ്പീസ് കൊടുത്തിട്ട് ഇവർ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അത്രയും വേർത്തായിട്ടുള്ളൊരു ഫുഡും പ്രോഗ്രാമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇല്ലാന്നേ പറയുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം ഫുഡ് വെജ് മാത്രമാണ് ഉണ്ടായിരുന്നത്. മേ ബി അവർ അങ്ങനെയായിരിക്കും ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതെനിക്ക് കുറച്ച് ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. എന്നിരുന്നാൽ കൂടി Dandiya എൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി, നന്നായി ഡാൻസ് ചെയ്യാൻ പറ്റി. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ് കുറച്ചൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ, നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.